ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു 37 പ്രോഡക്റ്റാണ് ഇന്നത്തെ ഓഫർ വരുന്നത്. 37 പ്രോഡക്റ്റ്. ക്രിസ്മസ് ഒക്കെ ആയി തുടങ്ങി, ഓഫറുകൾ ഇനി കൂടിക്കൊണ്ടിരിക്കുന്നു. ഒരു two burner gas stove, Butterfly two burner gas stove ഒരെണ്ണം. പിന്നെ ഒരു 500 വാട്ട്സ് ഒരു മിക്സി. പിന്നെ കുക്ക് വെയർ സെറ്റ്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് പീസ് കുക്ക് വെയർ സെറ്റ്. പിന്നെ അലൂമിനിയത്തിന്റെ ഒരു പാത്രം മൂടിയുള്ളത്. പിന്നെ മിൽട്ടന്റെ ഒരു കോപ്പർ കോട്ടിംഗ് ഉള്ള ഒരു വാട്ടർ ബോട്ടിൽ. പിന്നെ ഒരു ബ്രാൻഡ് വരുന്നത് ഒരു പിജിയോന്റെ ഒരു cooker, 3 litre cooker, induction base. പിന്നെ ഒരു സ്റ്റീലിന്റെ ചെറിയ പാത്രം, സ്റ്റീലിന്റെ ഒരു 10 പീസ്. പിന്നെ ഒരു സ്റ്റീലിന്റെ ഒരു പാത്രം കൂടെ, മൊന്ത. പിന്നെ വന്ന ഒരു ഒരു കൊതു ബാറ്റ്, ഒരു കൊതു ബാറ്റ്. പിന്നെ 1 ലിറ്റർ ഒരു ഫ്ലാസ്ക്. പിന്നെ സ്റ്റീലിന്റെ ഒരു ഒരു ലിഡും ഒരു പാത്രവും കൂടെ സ്റ്റീലിന്റെ. പിന്നെ പാത്രങ്ങൾ മൂടി വെക്കാൻ പറ്റാവുന്ന ഒരു മൂന്ന് സ്റ്റീലിന്റെ പാത്രം. പിന്നെ ഒരു ചോപ്പർ. പിന്നെ ബൊറോസിന്റെ ഒരു ലഞ്ച് ബോക്സ്. ഇത് ഭയങ്കര റേറ്റ് കൂടിയ മോഡലാണ്. ബൊറോസിന്റെ ഒരു 1000, 1200-ഒക്കെ ശരിക്കും റേറ്റുള്ളതാണ് ബൊറോസിൽ. അതിന് ബാഗും ഉണ്ട് അതിന്റെ കൂടെ ലഞ്ച് ബോക്സിന്റെ. പിന്നെ ഒരു കെറ്റില്, ഒരു കെറ്റില്. പിന്നെ ഒരു അഞ്ച് ഗ്ലാസ്, ചില്ലിന്റെ ഗ്ലാസ്. അങ്ങനെ മൊത്തം 37 പ്രോഡക്റ്റ്. 37 പ്രോഡക്റ്റ് നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 5000 രൂപയാണ് സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, thank you. നമ്മളൊരു ഷോപ്പ് വരുന്നത് വടക്കാഞ്ചേരി അകമല. പിന്നെ ഒരു ഷോപ്പ് വരുന്നത് പട്ടാമ്പി വാവന്നൂര്. ഓക്കെ.